ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ പരാജയമാണ് ഇടതുപക്ഷം, പ്രത്യേകിച്ച് സിപിഎം നേരിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലവും യുഡിഎഫാണ് വിജയിക്കാറുള്ളത് എന്ന ന്യായം പറഞ്ഞ് നിൽക്കാമെങ്കിലും ഇടതുപക്ഷം തിരുത്തിയില്ല എങ്കിൽ കേരളം മറ്റൊരു ബംഗാളായി മാറാൻ അധിക താമസമുണ്ടാകില്ല എന്നതിന് കാരണങ്ങൾ നിരവധിയാണ്. അതിൽ ആദ്യത്തേത് കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധ വാർത്താ ചാനലുകൾ തന്നെയാണ്. 24 മണിക്കൂറും ഇടതുപക്ഷ സിപിഎം വിരുദ്ധ വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്ന ചാനലുകൾ കൃത്യമായി രാഷ്ട്രീയ ലക്ഷ്യം ഉള്ളവയാണ്. ബിജെപിയെയും യുഡിഎഫിനെയും തലോടുകയും ഇടതുപക്ഷത്തെ തല്ലുകയും ചെയ്യുന്ന മാധ്യമ സംസ്കാരമാണ് കേരളത്തിൽ. പക്ഷേ അതിനെതിരെ കാര്യമായ ഒരു പ്രതിരോധവും സിപിഎമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇടതുപക്ഷ ചാനൽ എന്ന നിലയിൽ കൈരളി ഉണ്ടെങ്കിലും റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ചാനൽ ഇടതുപക്ഷക്കാർ തന്നെ കാണുന്നുണ്ടോ എന്ന് സംശയമാണ്. മാധ്യമങ്ങളുടെ ഇടതുപക്ഷ വിരുദ്ധത ജനം മനസ്സിലാക്കിക്കോളും എന്ന ന്യായമാണ് ഇതിന് മറുപടിയായി ഇടതുപക്ഷ നേതാക്കൾ പറയുന്നത്. പക്ഷേ കേരളത്തിലെ ജനം സിപിഎമ്മിൻ്റെ പാർട്ടി ക്ലാസിൽ പങ്കെടുക്കുന്നവരല്ല എന്ന കാര്യം നേതൃത്വം മറന്നുപോകുന്നു. മാധ്യമ പ്രചാരവേലയ്ക്കെതിരെ ശക്തമായ എതിർ പ്രചരണം നടത്താതെ ഇതിൽ ഇടതുപക്ഷത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ഇതിനു പുറമെയാണ് സിപിഎം വിരുദ്ധ യൂട്യൂബ് ചാനലുകളുടെ അതിപ്രസരം. മറുനാടൻ മലയാളിയും കർമ്മ ന്യൂസും പോലുള്ള യൂട്യൂബ് ചാനലുകൾ കള്ളം വിറ്റ് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരെ നേടുമ്പോൾ അവർ നടത്തുന്ന അസത്യ പ്രചരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പോലും സർക്കാരിന് വിമുഖതയാണ് എന്നതാണ് വാസ്തവം. കള്ളങ്ങൾ വിറ്റും അസത്യ പ്രചരണങ്ങൾ നടത്തിയും സിപിഎം പിണറായി വിരുദ്ധ സേന നേടുന്നത് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരെയാണ്. സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില ധാർഷ്ട്യം നിറഞ്ഞ പ്രവണതകൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നു. അതൊരു വ്യക്തിയുടെ സ്വഭാവമാണ്, അയാളുടെ രീതിയാണ് എന്നൊക്കെ പറയാമെങ്കിലും ജനപ്രതിനിധികൾ ജനങ്ങളോട് വിനീതമായി ഇടപെടുകയും പെരുമാറുകയും ചെയ്യണം എന്നത് മിനിമം മര്യാദയാണ്. വലിയൊരു ജനസമൂഹം ഇന്റർനെറ്റിൽ കാത്തുനിൽപ്പുണ്ട് എന്നും ധാർഷ്ട്യം നിറഞ്ഞ നിലപാടുകൾ അവർ ചർച്ച ചെയ്യുമെന്നുമുള്ള യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളാൻ ഇനിയെങ്കിലും നേതൃസ്ഥാനത്തിരിക്കുന്നവർ തയ്യാറാകണം. സർക്കാരും പാർട്ടിയും നടത്തുന്ന നല്ല പ്രവൃത്തികൾ മാധ്യമങ്ങൾ ഒരിക്കലും ചർച്ച ചെയ്യില്ല. പക്ഷേ അത് ജനങ്ങളിലേക്കെത്തിക്കാൻ സർക്കാരും കാര്യമായി ശ്രമിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തും വ്യാവസായിക IT രംഗത്തും വൻ പദ്ധതികൾ വന്നിട്ടും അത് വേണ്ട രീതിയിൽ കേരളം ചർച്ച ചെയ്തില്ല. എന്തിനേറെ പറയുന്നു, യുഡിഎഫ് ഭരണകാലത്ത് പൂട്ടിക്കെട്ടിയ നാഷണൽ ഹൈവേ വികസനം പിണറായി സർക്കാർ പണമിറക്കി കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടും അത് ലേബൽ ചെയ്യുന്നത് നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും പേരിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യുഡിഎഫും ബിജെപിയും പണമെറിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തിയപ്പോൾ ഇടതുപക്ഷം വെറും കാഴ്ചക്കാരായി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തൃശ്ശൂരും വടകരയും. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ആയിരക്കണക്കിന് അക്കൗണ്ടുകൾ അവർക്ക് വേണ്ടി പണിയെടുത്തപ്പോൾ ഇടതുപക്ഷം വെറും കാഴ്ചക്കാരായി. നവമാധ്യമങ്ങളിൽ ഇടതുപക്ഷം ശക്തമാണ് എങ്കിലും പാർട്ടിയുടെ ഭാഗത്തുനിന്ന് കാര്യമായ പിന്തുണയില്ലെന്നതാണ് വാസ്തവം. ഡിവൈഎഫ്ഐ നടത്തിയ പൊതിച്ചോറ് വിതരണം പോലും പരിഹാസ രൂപേണ അവതരിപ്പിച്ച് നേട്ടം കൊയ്യാൻ പ്രതിപക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾക്ക് കഴിഞ്ഞു. കമന്റായും ലൈക്കായും പൊതുജനം അത് ആഘോഷിക്കുകയും ചെയ്തു.
പൗരത്വ ബില്ലിനെതിരെയും ബിജെപിയുടെ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകൾക്കെതിരെയും ഇടതുപക്ഷം മികച്ച പ്രചരണമാണ് നടത്തിയത്. പക്ഷേ അതിൽ മാത്രം ഊന്നിയുള്ള പ്രചരണം ഇടതുപക്ഷത്തിന് കിട്ടിയിരുന്ന പാരമ്പര്യ ഹിന്ദു വോട്ടുകളിൽ ചോർച്ചയുണ്ടാക്കി. കേരളത്തിൽ ബിജെപി ഉണ്ടാക്കിയ വോട്ട് വർധനവ് അതാണ് കാണിക്കുന്നത്. ധർമ്മടം മണ്ഡലത്തിൽ മുഖ്യമന്ത്രിയുടെ പോളിംഗ് ബൂത്തിൽ പോലും ബിജെപി 100-ലധികം വോട്ട് നേടി. കഴിഞ്ഞ തവണ 70,000-ത്തിനടുത്ത് മാത്രം കണ്ണൂരിൽ വോട്ട് കിട്ടിയ ബിജെപി അത് ഇത്തവണ 1.5 ലക്ഷം കടത്തി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി 7 ലക്ഷത്തിനടുത്ത് ബിജെപി കൂടുതൽ വോട്ട് പിടിച്ചു. കാസർഗോഡും ആറ്റിങ്ങലും സിപിഎമ്മിൻ്റെ ഒരു വലിയ ശതമാനം വോട്ട് ബിജെപിയിലേക്ക് പോയിട്ടുണ്ട് എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തൃശ്ശൂരിൽ കോൺഗ്രസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വോട്ട് ബിജെപിയിലേക്ക് പോയതെങ്കിലും ഇടതുപക്ഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മണ്ഡലങ്ങളിൽ ബിജെപിക്ക് ഭൂരിപക്ഷം കിട്ടിയതും ഇഴകീറി പരിശോധിക്കേണ്ടത് തന്നെയാണ്. തൃശ്ശൂർ പൂരത്തിനോടനുബന്ധിച്ചുണ്ടായ വിവാദങ്ങൾ കൃത്യമായി സർക്കാരിനെതിരെ തിരിച്ചുവിടാനും ഹിന്ദുവിരുദ്ധതയായി ഉയർത്തിക്കാണിക്കാനും അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാനും ബിജെപിക്ക് കഴിഞ്ഞു എന്നതും നിസ്സാരമായി തള്ളിക്കളയേണ്ട കാര്യമല്ല. വർഗീയ രാഷ്ട്രീയത്തിന് കേരളത്തിൽ കൃത്യമായ ഇടമുണ്ട് എന്നതിൻ്റെ ഏറ്റവും മികച്ച തെളിവാണത്. LDF സർക്കാരിൻ്റെ ഭരണരംഗത്തെ പരാജയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ക്ഷേമ പെൻഷനിൽ നിന്ന് വന്ന മുടക്കം, സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന സപ്ലൈകോ പോലെയുള്ള സംവിധാനങ്ങളിൽ നിത്യോപയോഗ സാധനങ്ങൾ ഇല്ലാതിരുന്നത്, PSC rank ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളുടെ സമരം, ഇതെല്ലാം കാര്യക്ഷമമായി പരിഹരിക്കുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചു എന്നതും ഇലക്ഷൻ റിസൾട്ടിൽ നിന്ന് വ്യക്തമാണ്. വിമർശനങ്ങളിലൂടെയും സ്വയം വിമർശനങ്ങളിലൂടെയും മാത്രമേ ഇടതുപക്ഷത്തിന് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പഴയ വിശ്വാസം തിരിച്ചു പിടിക്കാൻ പറ്റുകയുള്ളൂ. ഇടതുപക്ഷം ശക്തമായി നിലനിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് കേരളം മറ്റൊരു മണിപ്പൂരോ ഗുജറാത്തോ ആയി മാറാത്തത്. അതുകൊണ്ട് തന്നെ അതിനെ ശക്തമായി നിലനിർത്തേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. 2019-ൽ ഇതുപോലൊരു പരാജയം നേരിട്ട് 2 വർഷത്തിന് ശേഷം ശക്തമായ തിരിച്ചുവരവ് നടത്തിയതുപോലെ ഇടതുപക്ഷത്തിന് തെറ്റുകൾ തിരുത്തി തിരിച്ചു വരാൻ സാധിക്കട്ടെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ പരാജയമാണ് ഇടതുപക്ഷം, പ്രത്യേകിച്ച് സിപിഎം നേരിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ